എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയമെന്നത് ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഒന്നാണെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ഈ സമയത്തിൻ്റെ കാര്യത്തിലാണ്. നമ്മുടെ സുഹൃത്തുക്കളിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ എപ്പോഴും ഒരു വ്യക്തിയെങ്കിലും കാണും, എത്ര നേരത്തെ വിളിച്ചാലും കൃത്യസമയത്ത് എത്താറില്ലാത്തവർ. പത്തു മണിക്ക് ഒരു സ്ഥലം നിശ്ചയിച്ചാൽ അവർ അവിടെ എത്തുമ്പോൾ പതിനൊന്ന് മണിയാകും. ദാ എത്തി, അഞ്ച് മിനിറ്റിനുള്ളിൽ അവിടെയുണ്ടാകും എന്ന് അവർ മെസ്സേജ് അയക്കുമ്പോൾ സത്യത്തിൽ അവർ കുളിക്കാനായി തോർത്തെടുക്കുകയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ബെഡിൽ കിടന്ന് റീൽസ് കാണുകയോ ആയിരിക്കും ചെയ്യുന്നത്. ഇത്തരക്കാരെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവർക്ക് മടിയാണെന്ന്, അല്ലെങ്കിൽ അവർക്ക് സമയത്തിന് ഒരു വിലയുമില്ലെന്ന്. എന്നാൽ മനഃശാസ്ത്രം പറയുന്നത് അതല്ല. എപ്പോഴും വൈകിയെത്തുന്നവരുടെ തലച്ചോറിനുള്ളിൽ ചില പ്രത്യേക മാറ്റങ്ങളും കാരണങ്ങളുമുണ്ട്. ഇത് വെറുമൊരു സ്വഭാവദൂഷ്യമല്ല, മറിച്ച് നമ്മുടെ പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട ഒന്നാണ്. എന്തിനാണ് മനുഷ്യൻ ഇങ്ങനെ വൈകുന്നത്? എന്താണ് ലേറ്റ് കമേഴ്സിൻ്റെ പിന്നിലെ മനഃശാസ്ത്രം? ഇതിനെക്കുറിച്ച് ശാസ്ത്രം പറയുന്ന അഞ്ച് തരം വ്യക്തിത്വങ്ങളെക്കുറിച്ചും അവ എങ്ങനെ പരിഹരിക്കാമെന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. പൊതുവെ അഞ്ച് തരം ലേറ്റ് കമേഴ്സാണ് ഉള്ളത്. മനഃശാസ്ത്രജ്ഞർ എപ്പോഴും വൈകിയെത്തുന്നവരെ പ്രധാനമായും അഞ്ച് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇതിൽ നിങ്ങൾ ഏതു വിഭാഗമാണെന്ന് സ്വയം ചിന്തിച്ചു നോക്കൂ. ആദ്യത്തെ ലേറ്റ് കമേഴ്സ് എന്നുദ്ദേശിക്കുന്നത് the dreamer, സ്വപ്നലോകത്തെ യാത്രികരാണ്. ആദ്യത്തെ വിഭാഗം ഡ്രീമേഴ്സാണ്. ഇവർ സ്വപ്നലോകത്ത് ജീവിക്കുന്നവരാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം Time ഒപ്റ്റിമിസമാണ്. അതായത് ഒരു കാര്യം തീർക്കാൻ എടുക്കുന്ന സമയത്തെക്കുറിച്ച് ഇവർക്ക് അമിതമായ ആത്മവിശ്വാസമുണ്ടായിരിക്കും. ഉദാഹരണത്തിന് പത്ത് മിനിറ്റ് കൊണ്ട് തീരുന്ന ഒരു ജോലി ഇവർ വിചാരിക്കും വെറും രണ്ട് മിനിറ്റിൽ നടക്കുമെന്ന്. എട്ട് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങേണ്ട ഒരാൾ സമയം എട്ടാകാൻ പതിനഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ ചിന്തിക്കുന്നത് ഇങ്ങനെയായിരിക്കും: ഇനി എനിക്ക് കുളിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ഡ്രസ് ചെയ്യണം, ബാഗ് ഒതുക്കണം, ഇതെല്ലാം കൂടെ ഒരു പതിനഞ്ച് മിനിറ്റിൽ തീർക്കാം.
പ്രായോഗികമായി ഇത് അസാധ്യമാണെന്ന് നമുക്കറിയാം. പക്ഷെ ഇവരുടെ തലച്ചോറ് ആ പോസിറ്റീവ് സൈഡ് മാത്രമേ കാണുകയുള്ളൂ. റോഡിലെ ട്രാഫിക്, കയ്യിൽ കിട്ടാത്ത താക്കോൽ തപ്പാൻ എടുക്കുന്ന സമയം, പെട്ടെന്ന് വരുന്ന ഫോൺ കോൾ, ഇതൊന്നും ഇവരുടെ കണക്കുകൂട്ടലിൽ ഉണ്ടാവില്ല. ഇവർ ആരെയും മനഃപൂർവ്വം പറ്റിക്കാൻ ചെയ്യുന്നതല്ല, മറിച്ച് ഇവരുടെ ലോകത്ത് സമയം വളരെ പതുക്കെയാണ് നീങ്ങുന്നത്. ഇവർ വൈകിക്കൊണ്ടിരിക്കുമ്പോഴും ചിന്തിക്കുന്നത് ഇപ്പോൾ എത്തും, കുഴപ്പമില്ല എന്നാണ്. ഇനി രണ്ടാമത്തെ വിഭാഗക്കാർ ആരാണെന്ന് നോക്കാം. The intentional one, ബോധപൂർവം വൈകുന്നവർ. ഈ വിഭാഗക്കാർ അല്പം വ്യത്യസ്തരാണ്. ഇവർക്ക് കൃത്യസമയത്ത് റെഡിയാകാനൊക്കെ അറിയാം. ഡ്രസ് ചെയ്ത് ഷൂവുമിട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ആയിരിക്കും ഇവർ ഇങ്ങനെ ചിന്തിക്കുക, ഇപ്പോൾ ചെന്നാൽ അവിടെ ആരും ഉണ്ടാവില്ലല്ലോ, ഞാൻ മാത്രം നേരത്തെ ചെന്നാൽ ബോറാവില്ലേ, നേരത്തെ ചെന്നാൽ ആളുകൾ തന്നെ ശ്രദ്ധിക്കുമോ, അല്ലെങ്കിൽ അവിടെ വെറുതെ ഇരിക്കേണ്ടി വരുമോ എന്നൊക്കെ ഇവർ ഭയപ്പെടുന്നു. ഹീറോസ് എപ്പോഴും ലേറ്റായിട്ടേ വരൂ എന്ന തമാശ ഇവർ അക്ഷരാർത്ഥത്തിൽ എടുക്കുന്നു. കൃത്യസമയത്ത് എത്തുന്നത് ഒരു വലിയ സമ്മർദ്ദമായിട്ടാണ് ഇവർ തോന്നുന്നത് ഇവർക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റ് വൈകിച്ചെന്ന് ഒരു ഗ്രാൻഡ് എൻട്രി നടത്താനാണ് ഇവർക്കിഷ്ടം. മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള ഒരു ഉപബോധ മനസ്സിൻ്റെ ആഗ്രഹമാണിത്. ഇനി അടുത്തത് മൂന്നാമത്തെ വിഭാഗക്കാരാണ്, the over thinker, അമിതമായി ചിന്തിക്കുന്നവർ. മൂന്നാമത്തെ ആൾക്കാർ ഓവർ തിങ്കേഴ്സ് ആണ്. അതായത് ഇവർ വൈകുന്നത് മടികൊണ്ടല്ല, മറിച്ച് ഇവരുടെ മനസ്സിനുള്ളിലെ ചിന്താക്കുഴപ്പങ്ങൾ കാരണമാണ്. ഏത് ഡ്രസ്സ് ഇടണം, നീലയാണോ ചുവപ്പാണോ നല്ലത്, ഈ ഷൂ മാച്ചാകുമോ, അവിടെ ചെന്നാൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമോ, ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളിൽ ഇവർ കുടുങ്ങിപ്പോകും. Psychology യിൽ ഇതിനെ ഡിസിഷൻ പാരലൈസിസ് എന്ന് വിളിക്കുന്നു. അതായത് ഒരു തീരുമാനത്തിൽ എത്താൻ കഴിയാത്തതുകൊണ്ട് സമയം പോകുന്നത് ഇവർ അറിയില്ല. മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്ന ഉത്കണ്ഠ, ആങ്സൈറ്റി ഉള്ളതുകൊണ്ടാണ് ഇവർ പലപ്പോഴും ലേറ്റ് ആകുന്നത്. എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം എന്ന നിർബന്ധം ഇവരെ വൈകിപ്പിക്കുന്നു. ഇനി അടുത്തതായി നാലാമത്തെ വിഭാഗക്കാരാണ് the Rebel, നിയമങ്ങളെ എതിർക്കുന്നവർ. ഇവർ അല്പം അപകടകാരികളാണ്. ലോകം വെക്കുന്ന നിയമങ്ങളോടും സമയക്രമത്തോടും ഇവർക്ക് ഒരു തരം എതിർപ്പാണ്. ഒൻപത് മണിക്ക് ഓഫീസ് എന്ന് പറഞ്ഞാൽ എന്നെ ആരും നിയന്ത്രിക്കേണ്ട എന്നൊരു ചിന്ത അറിയാതെ ഇവരുടെ മനസ്സിൽ വരും. ഇവർ ലേറ്റായി വരുമ്പോൾ ഇവർക്ക് ഒരു കുറ്റബോധവും ഉണ്ടാവില്ല. കയ്യിലൊരു ചായയും കുടിച്ച് വളരെ സാവധാനം നടന്നു വരുന്നത് കാണാം. ഇതിനെ റിയാക്ടൻസ് എന്നാണ് മനഃശാസ്ത്രം വിളിക്കുന്നത്. സമയത്തെ അനുസരിക്കുന്നത് ഒരുതരം കീഴടങ്ങലായി ഇവർ കാണുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നു എന്ന് കാണിക്കാനുള്ള ഒരു വഴിയാണിത്. ഇനി അഞ്ചാമത്തെ വിഭാഗക്കാർ ആരാണെന്ന് നോക്കാം. The overloader, ഉത്തരവാദിത്തങ്ങൾ ഏൽക്കുന്നവർ. അവസാനത്തെ ആൾക്കാർ പാവങ്ങളാണ്. ഇവർക്ക് ആരോടും നോ പറയാൻ അറിയില്ല. ഇറങ്ങാൻ റെഡിയാകുമ്പോൾ ആരെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ ഇവർ അത് ഏറ്റെടുക്കും. ദാ ഈ സാധനമൊന്ന് കടയിൽ കൊടുക്കണേ എന്ന് അമ്മ പറഞ്ഞാൽ അത് ചെയ്യും. സുഹൃത്ത് വിളിച്ചാൽ അതും കേട്ടിരിക്കും. തൻ്റെ കയ്യിലുള്ള സമയം കുറവാണെന്നറിഞ്ഞിട്ടും എല്ലാവരെയും സഹായിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് ഇവർക്ക് ഒരിടത്തും കൃത്യസമയത്ത് എത്താൻ പറ്റില്ല. ഇവർ Time management ഇൽ മോശമല്ല, മറിച്ച് മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ വയ്യാത്തതുകൊണ്ട് ലേറ്റ് ആകുന്നവരാണ്. ഇത് എങ്ങനെ പരിഹരിക്കാം? ഈ അഞ്ച് സ്വഭാവങ്ങളും ഒരു വ്യക്തിയെ എപ്പോഴും വൈകുന്നവരാക്കി മാറ്റുന്നു. ഇതിൽ നിന്നും പുറത്തു കടക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. Buffer time. നിങ്ങൾ പത്ത് മിനിറ്റ് കൊണ്ട് ഒരു കാര്യം തീരുമെന്ന് വിചാരിച്ചാൽ അതിന് ഇരുപത് മിനിറ്റ് കണക്കാക്കുക. ട്രാഫിക്കും മറ്റു തടസ്സങ്ങളും മുൻകൂട്ടി കാണുക. മുൻകൂട്ടി പ്ലാൻ ചെയ്യുക. അടുത്ത ദിവസം ഇടേണ്ട ഡ്രസ്സും ബാഗും തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കുക. ഇത് ഓവർ തിങ്കേഴ്സിന് വലിയ ആശ്വാസമാകും. ഇനി അതുപോലെ തന്നെ അടുത്തതാണ് നോ പറയാൻ ശീലിക്കുക എന്നത്. മറ്റുള്ളവരെ സഹായിക്കുന്നത് നല്ലതാണ്, പക്ഷേ അത് നിങ്ങളുടെ സ്വന്തം സമയത്തെ ബാധിക്കരുത്. അതുപോലെ അടുത്ത ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നേരത്തെ എത്തുന്നതിൻ്റെ ഗുണമെന്നത്. നേരത്തെ നമ്മൾ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ നമുക്ക് ആ സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ സമയം കിട്ടും. ഇത് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മുൻകൂട്ടി ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഈ സ്വഭാവം, അതായത് എപ്പോഴും വൈകുന്നവരായിരിക്കുന്ന നിങ്ങൾ ആ ഒരു സ്വഭാവം മാറ്റിയെടുക്കാൻ, ആ ഒരു വൈകി എത്തുന്നതിൽ നിന്ന് പുറത്തു കടക്കാൻ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ മുൻകൂട്ടി ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതത്തിൽ ശീലമാക്കിയാൽ നിങ്ങളുടെ വൈകി എത്തൽ എന്ന ഒരു സ്വഭാവം മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. നിങ്ങൾ എപ്പോഴും തിരിച്ചറിയേണ്ട ഒരു പ്രധാന കാര്യമാണ് സമയം എന്നത് ഒരു മൂല്യമുള്ള വസ്തുവാണെന്ന്. സമയത്തിൻ്റെ മൂല്യം തിരിച്ചറിയുക. ലേറ്റാകുന്നത് വെറുമൊരു സ്വഭാവമല്ല, അത് നമ്മുടെ മനസ്സിൻ്റെ ഓരോ അവസ്ഥകളാണ്.
അത് മനസ്സിലാക്കിയാൽ നമുക്ക് തന്നെ ഇത് തിരുത്താൻ സാധിക്കും. നമ്മൾ കൃത്യസമയത്ത് എത്തുമ്പോൾ അത് മറ്റുള്ളവർക്ക് നമ്മളോടുള്ള ബഹുമാനമാണ് വർദ്ധിപ്പിക്കുന്നത്. സമയം പാലിക്കുക എന്നത് നമ്മുടെ മാന്യതയുടെയും വ്യക്തിത്വത്തിൻ്റെയും ഭാഗമാണ്. മറ്റൊരാളുടെ സമയം നമ്മൾ അപഹരിക്കുന്നത് വലിയൊരു തെറ്റാണെന്ന് തിരിച്ചറിയുക. വൈകിയെത്തുന്നതിലൂടെ നമ്മൾ നമ്മുടെ മാത്രമല്ല, നമ്മളെ കാത്തിരിക്കുന്നവരുടെ കൂടി വിലപ്പെട്ട സമയം കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ അഞ്ച് പേഴ്സണാലിറ്റികളിൽ നിങ്ങൾ ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ തിരുത്തി കൃത്യസമയത്ത് എത്തുന്നവരാകാൻ ശ്രമിക്കുക. നേരത്തെ എത്തുന്നത് ഒരു ശീലമാക്കിയാൽ ജീവിതത്തിൽ കൂടുതൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഈ കാര്യങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും സമയത്തിൻ്റെ വില മനസ്സിലാക്കാനും മികച്ചൊരു Time management ശീലിക്കാനും ഈ അറിവ് നിങ്ങളെ സഹായിക്കട്ടെ. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയിലെ അറിവ് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും സന്തോഷപ്രദമായിട്ടുള്ള ജീവിതം നയിക്കാൻ കഴിയട്ടെ. ഐശ്വര്യവും സന്തോഷവും സമാധാനവും സമ്പത്തും ജീവിതത്തിൽ നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.